നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് മൂവി എന്ന വിശേഷണത്തോടെ എത്തിയ ചിത്രമാണ് മാർക്കോ. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയ ചിത്രവും. ഏറെ ചർച്ചയായ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇനി അത് ഉണ്ടാവില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. തന്റെ ബോഡി ട്രാൻസ്ഫോർമേഷൻ ഒരു വീഡിയോ ഉണ്ണി മുകുന്ദൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് താഴെ ആരാധകർ മാർക്കോ 2 എന്നെത്തുമെന്ന് ചോദിച്ചെത്തിയിരുന്നു. ആ ചോദ്യത്തോടുള്ള പ്രതികരണത്തിലാണ് ഉണ്ണി മുകുന്ദൻ ഈ കാര്യം അറിയിച്ചത്. ഈ കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ബ്രോ, ക്ഷമ ചോദിക്കുന്നു. മാർക്കോ സീരീസ് തുടരാനുള്ള ആലോചന ഞാൻ അവസാനിപ്പിച്ചു. ആ പ്രോജക്റ്റിന് ചുറ്റും ഒരുപാട് നെഗറ്റിവിറ്റിയുണ്ട്. മാർക്കോയേക്കാൾ വലിയതും മികച്ചതുമായ ഒന്ന് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും. സ്നേഹത്തിനും പോസിറ്റിവിറ്റിക്കും നന്ദി എന്നാണ് ഉണ്ണി മുകുന്ദന്റെ വാക്കുകൾ. ഹനീഷ് അദേരിയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രമാണ് മാർക്കോ. കഴിഞ്ഞ വർഷം ഡിസംബർ 20-ന് തിയേറ്ററിലെത്തിയ ചിത്രം 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. എന്നാൽ സിനിമയിലെ വയലൻസിന്റെ അതിപ്രസരത്തെ തുടർന്ന് മാർക്കോയുടെ സാറ്റലൈറ്റ് പ്രദർശനം സെൻസർ ബോർഡ് നിരോധിച്ചിരുന്നു. cinema OTT പ്ലാറ്റ്ഫോമുകൾ റിലീസ് ചെയ്തിരുന്നു. OTTയിലും നിരോധിക്കണമെന്ന ആവശ്യമുയർന്നെങ്കിലും സോണി ലിവിനും ആമസോൺ പ്രൈമിലും cinema സ്ട്രീം ചെയ്തിരുന്നു. മാർക്കോയുടെ ഹിന്ദി പതിപ്പായിരുന്നു ആമസോൺ പ്രൈമിൽ എത്തിയത്.